അപ്പോൾ എല്ലാവർക്കും happy new year 2025 ആയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ വർഷത്തെ ഫസ്റ്റ് വ്ളോഗാണ്, ഫസ്റ്റ് വീഡിയോ എന്ന് പറയാം. ഫസ്റ്റ് വീഡിയോ വ്ളോഗ് എല്ലാം ഒന്നില്ല അല്ലേ? അപ്പോൾ കഴിഞ്ഞ മാസം ഫുള്ളായിട്ട് അറിയാലോ കാര്യങ്ങളൊക്കെ. അച്ഛന് വേണ്ടിയിട്ട് ഓട്ടത്തിലായിരുന്നു. അച്ഛന് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ വീടുമായിട്ട് ഭയങ്കര ഓട്ടവും കാര്യങ്ങളായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് സോൾവ് ആയി വീട്ടിൽ എത്തിയിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ എന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അപ്പോൾ പഴയ പോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യട്ടെ നമ്മൾ ആ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് ഞാനും വാണിയായിട്ട്. അപ്പോൾ എവിടെ പോയാ? ഇത് ന്യൂ ഇയർ അല്ലേ? ഇന്നലെ പോകാൻ തീരുമാനിച്ച രാത്രിയില്ലേ പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കറക്റ്റ് 11 മണിക്ക് മുകളിലായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പോകാനാണ് ന്യൂ ഇയർ റൈഡ് എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഇന്നലെ പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇന്ന് പോകാൻ പോവുകയാണ്. ഇന്ന് കറക്റ്റ് മണി വൈകുന്നേരം 7 മണി ആവാറായി. അപ്പോൾ ഒരു 2-3 മണിക്കൂറത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടില്ല അല്ലേ? ചുമ്മാ ഒരു സാമ്പിൾ റൈഡ് എന്ന് പറയാം. ഒരു റീസ്റ്റാർട്ട് ചെയ്യണ്ടേ പഴയ പോലെ. അപ്പോൾ ഒന്ന് എന്തെങ്കിലും ആക്റ്റീവ് ആവണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു റൈഡ് ഇത്ര തന്നെ. അപ്പോൾ കഴിഞ്ഞ വർഷം തുടക്കം സൂപ്പറായിരുന്നു. അങ്ങ് അവസാനം ആവും തോറും കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം എല്ലാം സോൾവായി. വിഷമമൊന്നും പറയാൻ പറ്റൂല, അത് നേരത്തെ കണ്ടുപിടിച്ച് ഉടനെ ശരിയാക്കി. പിന്നെ ആ സമയത്തുള്ള വിഷമമൊക്കെ കുറച്ച് ഉണ്ടായിരുന്നു, കുറച്ച് കരച്ചിലും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങൾ വരും. പ്രശ്നം വരുമ്പോൾ തന്നെ സൊല്യൂഷനും കൂടെ ബാക്കിൽ നിന്ന് പതുക്കെ വരും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, അത്ര തന്നെ. അപ്പോൾ ഈ വർഷം എല്ലാവർക്കും നല്ലൊരു ജീവിതത്തിൽ മാറ്റം ഉണ്ടാവണം. നിങ്ങൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ വർഷം നടക്കും. എന്തായാലും നടത്തിയില്ലെങ്കിൽ അടുത്ത വർഷം നടത്തും, അത്ര തന്നെ. അല്ല എന്ത് പറയാൻ, അല്ല അങ്ങനെ ജീവിതം അല്ലേ വിശ്വാസം, അത്ര തന്നെ. നമ്മൾ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ സമയമാകുമ്പോൾ കിട്ടിക്കോളും, അത്ര തന്നെ. അപ്പോൾ പോന്നാ നിങ്ങളൊന്നും പറയാനില്ലേ? ഞാൻ കുറേ പറഞ്ഞു കഴിഞ്ഞു.
ഒന്ന് ആക്റ്റീവ് ആയില്ല, ഒരുപാട് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ഒരു
ഓ, എനിക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ നിനക്ക് പറഞ്ഞ കാര്യമില്ല അല്ലേ?
കാര്യമില്ല.
ഐശോട്ടി ഓക്കെ ആണല്ലോ, പോവാലോ. നീ പറഞ്ഞില്ല, ഐശോട്ടി കേട്ട് നമ്മൾ പോയിട്ടില്ല. സാമ്പിൾ റൈഡല്ലേ, അടുത്തൊരു നല്ല പ്ലാൻ ചെയ്ത ട്രിപ്പ് പോകുമ്പോൾ ഐശോ കൊണ്ടുപോകാം. ഇപ്പോഴത്തേക്ക് എവിടെയെങ്കിലും ചുമ്മാ പോയിട്ടില്ല. എവിടെ പോവാൻ അല്ലേ? മ്യൂസിയം, ശംഖുമുഖം, കോവളം, പിന്നെ കവടിയാറില്ലോ കനകക്കുന്ന് കൊട്ടാരം, ഇങ്ങനെ കുറെ സ്ഥലങ്ങളുണ്ടല്ലോ. എവിടെയെങ്കിലൊക്കെ ചുമ്മാ റൗണ്ട് പോയിട്ടില്ല. അപ്പൊ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും ഒന്നും പറയാനില്ലേ, മൂഡ് ഓഫ് ആയി, ഭയങ്കര മൂഡ് ഓഫ്.
എന്ത്?
അപ്പൊ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ചു പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ, ഒറ്റ ലൈഫേ ഉള്ളൂ കണ്ടാ. അപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്, കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. ബാ ബാ ബാ. അപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്, കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. പറ.
വാ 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 വാ, പോവാം പോവാം.
അപ്പോൾ ഓക്കെ പോന്നാ. ആ വണ്ടി ലുക്കല്ലേ, ഒരു രക്ഷയില്ല. ഈ ഡയലോഗ് പറഞ്ഞ എത്ര ദിവസങ്ങളായല്ലേ. അപ്പോൾ ബൈസൺ പോന്നാ, റെഡിയാണല്ലോ? ഞാൻ റെഡി ആയിട്ടുണ്ട്, വാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ എവിടെയെങ്കിലും പോകാം. കമോൺ ഗൈസ്, വാ വാ. ജോലി കഴിഞ്ഞാ? വാണിക്ക് ബാങ്കിൽ ജോലി കിട്ടി, വലിയ ആളായിപ്പോ കേട്ടാ. പഴയ പോലെ ഒന്നുമല്ല, ഫുൾ ബിസിയാണ്. പണ്ടൊക്കെ വിളിച്ച ഓടി വരുവാ ട്രിപ്പിനൊക്കെ. ശരി കുഴപ്പമില്ല, പാപ്പ സെൽഫി സ്റ്റിക്ക് പിടി. അച്ഛരെ എന്തെങ്കിലും ആവശ്യം വരണേ പോകുന്ന വഴിക്ക്. അപ്പോൾ സമയം. ഓ ചുമയൊക്കെ മാറിയിട്ടാ, ഫുൾ ക്ലിയറായി. എൻ്റെ അമ്മോ. അപ്പേരെ കാര്യം കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോൾ എനിക്ക് അസുഖമായി പോയി. എനിക്ക് ഒരാഴ്ച കൊണ്ട് ചുമയായിരുന്നു, ഒരാഴ്ച രണ്ടാഴ്ച ചുമയായിരുന്നു. പിന്നെ വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരൻ ഡോക്ടറാണ്, പുള്ളിക്കാരൻ മെസ്സേജ് അയച്ചു തന്ന് ഗുളികയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഗുളികയൊക്കെ വാങ്ങിച്ച് കഴിച്ചപ്പോൾ എല്ലാം ശരിയായി. എന്ത് സാധനം വാങ്ങിയേ?
ഒന്ന് രണ്ട് സാധനം
ഓ ഞാൻ വാങ്ങിക്കാം. അപ്പോൾ വാട്സപ്പ് ഇട്ടേ എന്തൊക്കെയാണെന്നുള്ളത്. കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ലിസ്റ്റ് വാട്സപ്പ് അയക്കാൻ പറഞ്ഞു. ഓക്കെ പോന്നാ. അപ്പോൾ ഈ വർഷത്തെ ഫസ്റ്റ് വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം, പഴയ പോലെ ആവണ്ടേ. വാ വാ വാ. എന്തായാലും എനർജിക്ക് ഒരു കുറവൊന്നുമില്ല, സൂപ്പറായിട്ട് നിൽക്കുകയാണ്. ആ ഇതിന് വണ്ടി പറഞ്ഞത് വണ്ടി ഇത് കുട്ടിയാനെന്ന് പറയും തമിഴിൽ. എയ്സ് എയ്സ് ടാറ്റ എയ്സ് ആണെന്ന് തോന്നുന്നു. ആ ഫസ്റ്റ് കണ്ടത് കേട്ടിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള റോഡാണിത്. ഇപ്പോൾ ഈ റോഡിനെ വെട്ടി പൊളിച്ച്, അതായത് മുകളിലത്തെ 2-3 ലെയറൊക്കെ ഇളക്കി മാറ്റിയിട്ട് ഫുൾ തറയാക്കിയിട്ട് ഇതിൻ്റെ പുറത്തോട്ട് കരിങ്കല്ലൊക്കെ ഇട്ട് നല്ലപോലെ നിരപ്പാക്കിയിട്ട് പിന്നെ ആളെ കാണാനില്ല. രണ്ടാഴ്ച മുകളിലായി.
ഒരു പിക്കിയും കാണാ.
ഈ വഴി വരെ എന്ത് പാടെന്നറിയാമോ? ഓക്കെ, നമ്മളങ്ങനെ പൂജപ്പുര ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ശരി, എങ്ങോട്ട് പോകാം? ലെഫ്റ്റ് പോകണോ റൈറ്റ് പോകണോ? റൈറ്റ് പോയി കഴിഞ്ഞാൽ തിരുമല, പേയാട്, മലയിൻകീഴ്, കാട്ടാക്കട. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കുഞ്ചാലമൂട്, കരമന, ഈസ്റ്റ് ഫോർട്ട്. എങ്ങോട്ട് പോകാൻ? ലെഫ്റ്റ് പോട്ടാ. ആ റൈറ്റ് പോയി മടുത്തു പോയില്ലേ? അപ്പോൾ ലെഫ്റ്റ് തന്നെ പോവാം. Option B left. ലല്ലേ ലാലേ ലാലേ ലാലേ. എന്തൊക്കെയോ റീൽസ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോഴപ്പോഴായിട്ട്. നമ്മളത് കേട്ടിട്ടങ്ങ് പോവുകയാണ് ദിവസവും. സണ്ടയില്ല കിളിയാതെ സട്ടയില്ല കുമാരേ ടണ്ടൻ ടക്ക് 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 നമ്മ കിള്ളിപ്പാലത്തേക്ക് വന്നാച്ചേ. എത്ര ദിവസം ഇവിടെ കണ്ടല്ലേ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ വ്ളോഗിൽ കാണിച്ച് കുറേ ദിവസമായില്ലേ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് സിഗ്നൽ ഇട്ട് റൈറ്റ് പോകണം, നേരെ പോകണം, ലെഫ്റ്റ് പോകണം. അവിടെ പോയി നേരെ പോയാൽ ചാല, റൈറ്റ് പോയി കഴിഞ്ഞാൽ ആര്യശാല, പോറസ് റോഡൊക്കെ പോകും. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഈസ്റ്റ് ഫോർട്ട്. അങ്ങോട്ട് പോയി റൈറ്റാ. സത്യം പറഞ്ഞാൽ ക്യാമറ എടുക്കാൻ തന്നെ ഒരു മടിയായിരുന്നു. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് വ്ളോഗ് ഇല്ലാത്തതുകൊണ്ടേ കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്, നടക്കണില്ല. പിന്നെ എന്തായാലും വാശി പുറത്ത് വ്ളോഗ് ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞ് ഇറങ്ങിയാണ്. ഇന്നൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വണ്ടി പോയിക്കോളൂ, കുഴപ്പമില്ലാതെ. അപ്പോൾ നമുക്ക് ആ ഒരു പഴയ ഒരു ടച്ച് കിട്ടും, അതിന് വേണ്ടിയാണ് മെയിൻ കാര്യം. അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ജോലിയോ കാര്യമോ ചിലപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സിറ്റുവേഷൻ കാരണം ഗ്യാപ്പ് ഇടേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തിരിച്ച് റീസ്റ്റാർട്ട് ആകാൻ ഭയങ്കര പാടാണ്. ഭയങ്കര പാടൊന്നുമില്ല, നമ്മൾ വിചാരിച്ചാൽ മതി. ഒന്ന് മനസ്സറിഞ്ഞ് പഴയ പോലെ ഒന്ന് തുടങ്ങാൻ വിചാരിച്ചാൽ എല്ലാം ശരിയാവും, അത്ര തന്നെ. അതുകൊണ്ട് ഞാൻ തുടങ്ങിയിരിക്കുകയാണ് പഴയ പോലെ ആവാൻ വേണ്ടിയിട്ട്.
നിന്റെ കൂടെ ഞങ്ങളുണ്ടാ.
പഴയൊരു ഉഷാർ വന്നു.
തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9 മണിക്ക് പവിത്രം സീരിയൽ കാണുക, മറക്കാതെ കാണുക. ഡിസംബർ 16 തുടങ്ങിയ സീരിയൽ യാതൊരു ചാനൽ ഏഷ്യാനെറ്റില്ല, അപ്പോൾ കാണണമല്ലോ. പവിത്രം താലിയുടെ ലോകം ഇട്ടിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണ് വീട്ടിൽ വരുന്നു. അപ്പോൾ ആ വീട്ടിൽ അമ്മായിയമ്മ പോര് കാണും. കാരണം ആ അമ്മായിക്ക് ഈ പെണ്ണ് ഇഷ്ടം കാണൂല. ആ അമ്മായിക്ക് വേറെ പ്ലാൻ കാണും, വേറെ ഒരു കെട്ടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവളെയും കൊണ്ട് വേറെ വീട്ടിൽ വരും. പിന്നെ അവളും ഈ മരുമകളായിട്ട് കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ ഇവളെ കൊല്ലാൻ വേണ്ടി അമ്മായി പ്ലാൻ ചെയ്യും. അങ്ങനെ കുറേ കഥകൾ പോകും അല്ലേ? കഥ കൊണ്ടുപോകാനാ പാട്.
ഞാനേ ഈ വീട്ടിലെ മരുമകളാവാൻ പോകുന്നു.
ഞാൻ ഓൾറെഡി മരുമകളായിട്ട് വന്നു കയറി.
ഇതേ കഥ തന്നെ എല്ലാ സീരിയലും ഓടിക്കൊണ്ടിരിക്കണം അല്ലേ? അപ്പോൾ എൻ്റെ വ്ളോഗിൽ ചെറിയ പ്രൊമോഷൻ കൊടുത്ത് പവിത്രം സീരിയലിന്. അപ്പോൾ പവിത്രം സീരിയലിൽ എനിക്ക് പ്രൊമോഷൻ്റെ പൈസ തരണം, ഒരു 3000 മതി ഇപ്പോഴത്തേക്ക്. പൈസയുടെ ആവശ്യമുണ്ട്. ഒരു മാസം ജോലിക്ക് പോയിട്ട് വ്ളോഗുമില്ല, ജോലിയില്ല.
എൻ്റെ ഒരു തൊഴിലും വരുമാനമൊക്കെയാണ്. ഇങ്ങനെയൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത്. ഒരു എന്തെങ്കിലും.
യൂട്യൂബിൽ നിന്ന് വരുമാനം കുറവ് തന്നെ പ്രാവശ്യം. എന്ത് ചെയ്യാൻ, കാര്യങ്ങളങ്ങനെ ആയിപ്പോയില്ലേ. പോനാൽ പോകട്ടും പോടാ. മാർക്കോ സിനിമ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അത് പോകാത്ത മെയിൻ കാര്യം വീട്ടിലെ ഒന്നാമതെ അറിയാലോ, കഴിഞ്ഞ ഒരു മാസം ഫുൾ സങ്കടത്തിലായിരുന്നു. അതുപോലെ ഈ പടം കംപ്ലീറ്റ് വയലൻസ് ആണ്. അപ്പോൾ ഈ പടം കണ്ടു കഴിഞ്ഞാൽ പിന്നെയും മനസ്സ് വിഷമമുണ്ടാവും. അതുകൊണ്ട് മനസ്സൊന്ന് ശരിയായതിനു ശേഷം ആ പടം ഒന്ന് പോയി തിയേറ്ററിൽ കാണാം, അല്ലെങ്കിൽ വീട്ടിൽ കാണാം അല്ലേ, കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങനെ തമ്പാനൂർ എത്തിയിട്ടുണ്ട്. എവിടെയെങ്കിലും ടൂർ പോകാൻ മതിയാണല്ലേ ബസ് കയറി. ശ്ശേ, ഒരിടത്ത് പോകാൻ പറ്റാതായിപ്പോയി. എന്തായാലും അപ്പയ്ക്ക് പഴയ പോലെ എല്ലാം ശരിയായ ശേഷം നമുക്ക് ട്രിപ്പുണ്ട്, ഫാമിലി ആയിട്ടൊന്ന് എവിടെയെങ്കിലും പോകണം. കുറേ കോവിൽ പോകണം ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ദൂരെ കുറേ കോവിലൊക്കെ പോകണം. നമ്മളങ്ങനെ സ്റ്റാച്ചു എത്തിയിട്ടുണ്ട്. ഇവിടെ മൊത്തം 4 സിഗ്നൽ അടുപ്പിച്ചുണ്ട്. ഓരോ സിഗ്നലും 30 സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. ഷേ എന്തോന്നല്ലേ ഇത്, സ്ട്രൈറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കണം, നിൽക്കാൻ പാടില്ല, അതാണ് രസമുള്ളത്. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് 1/1/2025 അപ്പോൾ മറക്കല്, നമ്മൾ എവിടെയെങ്കിലും എഴുതാൻ നേരത്ത് പഴയ ഡേറ്റ് എഴുതി പോകും, പഴയ വർഷം അറിയാതെ വന്നു പോകും. ഇത് എല്ലാവർക്കും അസുഖമാണ്, അതുകൊണ്ട് കറക്റ്റ് ഓർമ്മിച്ചോണം. 1/1/2025. ഓക്കെ ഓക്കെ. സ്റ്റാർ സൂപ്പർ അല്ലേ? സൗത്ത് പാർക്ക് ഹോട്ടൽ അവിടെ ആയിട്ട് പൊളി പൊളി അടിപൊളിയായിരുന്നു. ആ എന്തോന്ന് കാണിക്കണ്, ഇങ്ങനെ കയറാൻ പാടില്ല, റോങ് സൈഡാണ്. ശരി കുഴപ്പമില്ല, പോട്ടെ, ന്യൂ ഇയർ അല്ലേ. എന്താ നമ്മളെ സിഗ്നലിൽ പോയി ആ പുള്ളിക്കാരൻ കാരണം. ഫ്രണ്ടിൽ നിൽക്കുന്ന ബൈക്ക് എക്സ്പൾസ് അല്ലേ, കൊള്ളാം, നല്ല ചെയിൻ ലോബ് കടിച്ച് സൂപ്പർ ആക്കണല്ലോ, നല്ല ഫ്രഷ് ആയിട്ട്. ഇപ്പോൾ ഇന്ന് കുറേ പേർക്ക് ലീവ് ഉണ്ട്, കുറേ പേർക്ക് ലീവ് ഇല്ല. അങ്ങനത്തെ ദിവസമാണ് ന്യൂ ഇയർ. ചില കമ്പനിയൊന്നും ലീവ് കൊടുക്കൂല, അതാണ് മെയിൻ വിഷയം. നമ്മളങ്ങനെ മ്യൂസിയം അന്താച്ച് ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, അതുകൊണ്ട് നേരെ അവിടെ പോയി പാർക്ക് ചെയ്യാൻ പാ. അപ്പോഴും പോലെ ഇതെന്തോന്നത് പതുക്കെ പതുക്കെ പോകണം, പെട്ടെന്ന് പോട്ട്. ആ ഏ തള്ളു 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 തള്ളേ, ഏ തള്ളു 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 തള്ളേ, ഏ തള്ളു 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 തള്ളു. നമുക്കിതിനിടയിൽ കൂടെ കയറി പോകാമായിരുന്നു, പക്ഷേ ഇനി എന്ത് ചെയ്യാൻ പറ്റും, കയറി പോകാൻ പറ്റില്ല. ഇവിടെ ഒരാൾക്ക് നടന്നേ പോകാൻ പറ്റുള്ളൂ. പയ്യെ കയറി പോവാം, സ്ഥലമൊക്കെ ഉണ്ട്. തോണ്ടാ ഗ്യാപ്പ് കിടക്കല്ലേ, ഗ്യാപ്പ് കിട്ടുമ്പോൾ കയറി പൊയ്ക്കണം, ചാൻസ് എപ്പോഴും കിട്ടില്ല. അത്രേ ഉള്ളൂ. തീ കണ്ടാ അടിപൊളിയായിട്ടാ ലൈറ്റിട്ട് സൂപ്പർ ആകണല്ലോ ന്യൂ ഇയർ ആയിട്ട്. ആ കൊള്ളാം, നല്ല തിരക്കാണല്ലോ. ഇപ്പം എന്ത് ചെയ്യാം, എങ്ങോട്ട് പോകാം? ഏകത്ത് കാരണോ നേരെ പോട്ടാങ്ങ്. കനവൊന്ന് സൂപ്പർ കേട്ടോ, രക്ഷയില്ല, അടിപൊളിയായിരുന്നു. അന്ന് ഓണത്തിന് ഫുൾ കളർ ലൈറ്റ് ആയിരുന്നു, ഇപ്പോൾ ഫുൾ വൈറ്റ് ആയിരുന്നു ലൈറ്റ് ഫുള്ളായിട്ട്. ഇവിടെ നിന്ന് നിൽക്കാൻ സ്ഥലമില്ല, വണ്ടി പൊയ്ക്കൊണ്ടിരിക്കും. പോട്ട് പോട്ട് പോട്ടെ പോട്ടെണ്ണ ആട്ടോക്കണ്ണ പോട്ട്. എന്താ വഴക്ക് പറയും, അടി വരും ഇപ്പോൾ പോലീസുകാരാണ്. മ്യൂസിയം കയറാൻ പ്ലാൻ ഉണ്ടായിരുന്നു, അവിടെ ഭയങ്കര ബ്ലോക്കായിട്ട് നിൽക്കില്ല, നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എങ്ങോട്ട് പോകാം? അപ്പം ശംഖുമുഖം പോയാലോ? ശംഖുമുഖം പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് വഴി പോവാം? ഇപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പം ഏത് വഴി പോവാൻ, ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഏത് വഴി പോകാനെന്ന്. നേരെ പോയിട്ട് അങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകണമെങ്കിൽ പോവാം, അല്ലെന്നുണ്ടെങ്കിൽ റൈറ്റ് കയറി ഇങ്ങനെ പോകണമെങ്കിൽ പോവാം, വേറെ വിഷയമൊന്നുമില്ല. സംഭവം ഇവിടെ നിന്ന് തിരക്കൊന്നുമില്ല, ആ മ്യൂസിയം ജംഗ്ഷനിൽ മാത്രമേ തിരക്കുള്ളൂ. അപ്പോൾ ഇവിടെ നേരെ വഴുതക്കാട് പോയിട്ട് അവിടെ നിന്ന് നേരെ ബാക്ക് ജംഗ്ഷൻ കയറിയിട്ട് അതുവഴി നേരെ അണ്ടർ പാസ് വഴി പോവാം. ഓക്കെ ഓക്കെ. ഇവിടെ എന്തിനാണ് എല്ലാവരും ചുമ്മാ ഇരിക്കണല്ലേ? ആ ഞാനൊരു ദിവസം വരും ചുമ്മാ ഇരിക്കാൻ പറ്റും. ആവട്ടെ. നമ്മളങ്ങനെ ശംഖുമുഖം റോഡ് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കറക്റ്റ് 2 കിലോമീറ്റർ ദൂരം കാണുമായിരിക്കാം. നല്ല തണുപ്പോട്ട് അങ്ങോട്ടൊക്കെ സൂപ്പറായിരുന്നു. സംഭവം ഇത് കടൽ പ്രദേശമായതുകൊണ്ട് നല്ല കാറ്റ് കാണും, കാറ്റിന് കൂടെ തണുപ്പും കാണും, മഞ്ഞും കാണും, എല്ലാം കാണും. അതുകൊണ്ട് ആ ഒരു ഇത് ഉണ്ട്, വേറെ വിഷയമൊന്നുമില്ല. ചുമ്മാ പറയണമെന്നുള്ളതൊക്കെ എന്തെങ്കിലും പറയണ്ടേ. കൊള്ളാം, നല്ല രസമുണ്ട്. AC-ക്കകത്ത് പോകുമ്പോൾ അല്ലേ, അടിപൊളി. ആഹാ ഓക്കെ, നമ്മളങ്ങനെ ശംഖുമുഖത്തിലുണ്ട്. ഇവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യണം, അതാണ് ഏറ്റവും വലിയ വിഷയം. എവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ? ആ ഇവിടെ ഒരു സ്ഥലമുണ്ടല്ലോ, പാർക്ക് ചെയ്യട്ടുണ്ട്, ഇവിടെ പാർക്ക് ചെയ്യാം. ആ സൂപ്പർ സ്ഥലം കിട്ടി പാർക്ക് ചെയ്യാനായിട്ട്. അപ്പം നമുക്കിന്ന് വെച്ച സ്ഥലം പോലെ കേട്ടാ. ഇറങ്ങി ഇറങ്ങിക്കോ, വണ്ടി പാർക്കഡ്. പോ. കഴിഞ്ഞ ഞായറാഴ്ച വന്നാണ് ഇവിടെ. അന്ന് വ്ളോഗൊന്നും ചെയ്തില്ല, ചുമ്മാ വന്നിട്ട് പോയി. എത്ര തന്നെ വ്ളോഗ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് മാറിപ്പോ, മനസ്സിലായേ? ഇതാകുമ്പോൾ ഫ്രീ ആയിട്ട് അങ്ങ് പോവാം. നേരെ എന്ത് ചെയ്യാൻ പ്ലാൻ എന്താണ്? ചുമ്മാ അങ്ങ് പോവുക, ബീച്ച് കാണുക, തിരിച്ച് വീട്ടിൽ പോവുക, അത്ര തന്നെ അല്ലേ? എല്ലാവരും നമ്മളെ നോക്ക്, ക്യാമറ ഉള്ളതുകൊണ്ടേ. അതൊന്നും വിഷയമൊന്നുമില്ല, നോക്കണേ നോക്കട്ടെ. ചോക്കോബാർ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തൊണ്ടയ്ക്ക് പ്രശ്നമായതുകൊണ്ട് കഴിക്കണില്ല. എനിക്ക് കുറവുണ്ട്, കുഴപ്പമില്ല. വാണിക്കാണ് പ്രശ്നം. പിന്നെ വാണിക്ക് വിഷമാവെന്ന് പറഞ്ഞാണ് കഴിക്കാത്തത്.
ശരിക്കും കുഴപ്പമില്ല.
വേണ്ട വേണ്ട, ഇതൊക്കെ ബ്ലോഗിൽ പറഞ്ഞാലേ എനിക്ക് ഇത്തിരി ക്രെഡിറ്റുള്ളൂ. ഭാര്യയ്ക്ക് വേണ്ടി കഴിക്കാമെന്ന് പറയുമ്പോഴേ ചുമ്മാ അങ്ങനെ വേണ്ട. വലിയതുറ PS പോലീസ് സ്റ്റേഷൻ അവിടെ ബീച്ച് അങ്ങോട്ട് അങ്ങനെ പോയിട്ട്
കണ്ടിട്ട് വരാൻ വന്ന് കണ്ടിട്ട് ഇതിന്റെ മണം ഉണ്ടല്ലോ, പാനിപ്പൂരിയുടെ മണം.
വഞ്ചി മുട്ടായി ശല കിട്ടി കണ്ടടക്കിടക്കിട്ട. ഏയ് ഇതാര്? ഓ അന്ന് വന്നപ്പോൾ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ലൈറ്റില്ലാതെ ഗോപുരം കാണിക്കാൻ പറ്റില്ല ഒന്നും.
ഞാൻ
ഇപ്പം എന്ത് ചെയ്യാം, അവിടെ പോണോ ബീച്ചിൽ പോണോ?
വേണ്ട വേണ്ട.
അപ്പോൾ ഇതാണ് ശംഖുമുഖം ബീച്ച്, കണ്ടോളൂ. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ
ആരും
ആരും കണ്ടില്ലല്ലേ. ഓക്കെ, ബീച്ചെല്ലാം കണ്ടു കഴിഞ്ഞ് അപ്പോൾ പോകാനാ. അധികം കാണാനൊന്നുമില്ല, കഴിഞ്ഞ ഞായറാഴ്ച ഒന്നേ ഉള്ളൂ, വന്ന് കണ്ടിട്ട് പോയതേ ഉള്ളൂ. ഒന്ന് ഡൗൺ ആയിരിക്കില്ലേ, ഒന്ന് റിയാക്റ്റീവ് ആവണ്ടേ, അതിനുവേണ്ടി ഇറങ്ങിയ വ്ളോഗാണിത്. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തെറ്റേ കാണുള്ളൂ. അടുത്തിനി വരാൻ പോകുന്ന വ്ളോഗ് സൂപ്പറാക്കാം എന്തായാലും, വേറെ വിഷയമൊന്നുമില്ല. മെയിനായിട്ടുള്ള സമയമാണ് പ്രശ്നം മെയിനായിട്ട്. കാരണം രാവിലെ ഫസ്റ്റ് വാണിയെ കൊണ്ട് ഇതെന്ത് ഇങ്ങോട്ട് കയറണം, റോങ് സൈഡ് ആണ്, കയറാൻ പാടില്ല ഇങ്ങോട്ട്, ചുറ്റി കറങ്ങി വരേണ്ടത്. ശരി പോട്ട്. ആ എവിടെ നിർത്തിയത്? ആ ഫസ്റ്റ് രാവിലെ മെയിൻ ജോലി എന്ന് പറഞ്ഞത് വൈശുവിനെ കൊണ്ട് സ്കൂളിലാക്കണം, അതേ സമയത്ത് വാണിയും കൊണ്ട് അതേ വഴിക്ക് കൊണ്ട് ജോലിക്കാക്കിയിട്ട് തിരിച്ച് വരണം. തിരിച്ചു വരുമ്പോൾ 10:30 മണിയാവും. 10:30 മണിക്ക് ശേഷം ഞാൻ എന്തെങ്കിലും വ്ളോഗ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കറക്റ്റ് 3:30-ക്ക് തിരിച്ച് വരണം. വീട്ടിൽ വന്ന് വൈശു സ്കൂളിൽ വിളിക്കാൻ പോകണം. എന്നിട്ട് വാണി കറക്റ്റ് 5:30 6 മണിയാകുമ്പോൾ വാണി വിളിക്കാൻ പോകണം. അങ്ങനെ 2-3 ജോലിയൊക്കെ ഉണ്ട്. അപ്പം ഇതിൽ മെയിനായിട്ട് വാണി വണ്ടി പഠിച്ചു കഴിഞ്ഞാൽ വാണി വണ്ടിയിൽ പൊയ്ക്കോളും. പിന്നെ വൈശു സ്കൂൾ ബസ് റെഡി ആയി കഴിഞ്ഞാൽ അത് വിഷയമില്ല. അപ്പോൾ ഇതിനൊക്കെ പൈസകളൊക്കെ വേണ്ടേ, അതുകൊണ്ട് ഇപ്പോഴത്തേക്ക് ഞാനാണ് ഡ്രൈവറായിട്ട് പോകുന്നത് എല്ലായിടത്തും. ശരി, വിഷയമില്ല, ശരിയാക്കാം പയ്യെ പയ്യെ അല്ലേ. അപ്പോൾ അടുത്ത എങ്ങോട്ട് പോകാം, വീട്ടിൽ പോകാനാ മതിയല്ലേ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നമുക്ക് നേരെ കാപ്പി കുടിച്ചിട്ട് വേണമെങ്കിൽ വീട്ടിൽ പോകാം, അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയി കാപ്പി ഉണ്ടാക്കി കഴിക്കാം. രണ്ട് മൈൻഡ് സെറ്റ് നിൽക്കുകയാണ്. ശരി, പോണ വഴിക്ക് ആലോചിക്കാം, ബാ കമോൺ. ഓക്കെ, നമ്മളങ്ങനെ പൂജപ്പുരത്തിലുണ്ട്. അപ്പോൾ ഇവിടെ പോകുന്ന വഴിക്ക് മെഡിക്കൽ സ്റ്റോറിൽ സാധനം വാങ്ങാനുണ്ട്. ഡെറ്റോൾ ലോഷൻ വാങ്ങാൻ പറഞ്ഞ്, പിന്നെ വേറെ എന്തൊക്കെ വാങ്ങാൻ പറഞ്ഞ്. ഡെറ്റോൾ ചെറുത് വേണം. പിന്നെ ഷുഗറിൻ്റെ നോക്കുന്ന ഇതുണ്ടല്ലോ കാർഡ്, മറ്റേ സ്ട്രിപ്പ് ഉണ്ടല്ലോ, ഷുഗർ നോക്കുന്ന സ്ട്രിപ്പ് ഉണ്ടല്ലോ, ഈ ഓൺ കാൾ പ്ലസ് എന്ന് പറഞ്ഞ ഉണ്ടല്ലോ, അതാണോ? ആണല്ലോ മതി. ഒരു ഹമാം സോപ്പ് ഒന്ന്, ഹമാം സോപ്പ് എത്ര എല്ലാം കൂടെ 150 അല്ലേ? ഓക്കെ, 150 ഫാർമസി അയച്ചിട്ടുണ്ടേ. ഓക്കെ ഓക്കെ, അങ്ങനെ ഫാർമസി ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി വാങ്ങിയുള്ളത് മലക്കറി ഐറ്റംസ്. ഒരു തനി എന്താ തേങ്ങയും സവാളയാ, വേറെ ഒന്നുമില്ലല്ലോ. തേങ്ങയില്ലേ? അയ്യോ, തേങ്ങ ഉണ്ടോ? അതേ ഉള്ളൂ പൊട്ടിക്കണത്. തേങ്ങ ഇല്ല, അവിടെ പൊട്ടി, ഒന്നേ ഉള്ളൂ പൊട്ടിക്കണത്. എത്ര? 138. ഓക്കെ, 3 പേർ പാല്, സവാള, തേങ്ങ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം കൂടെ 138 രൂപയായി. ഉണ്ടോ? തേങ്ങ ഉണ്ടോ? ആ തേങ്ങ ഉണ്ടെന്ന്. 35 അല്ലേ? ഓക്കെ, 35 അടച്ചിട്ടുണ്ടേ. ഓക്കെ, എല്ലാം ആയല്ലോ, ഇനി വേറെ ഒന്നും മിച്ചമില്ലല്ലോ കിട്ടാനായിട്ട്. അപ്പോൾ നേരെ നമുക്ക് ഇനി അടുത്ത വീട്ടിലോട്ട് പോകാം. എന്തൊക്കെ ചിലവല്ലേ ഒരു ദിവസം. കയറി കയറി. ഇനി നാളത്തെ ചിലവെന്ന് പറഞ്ഞാൽ വണ്ടിക്ക് പെട്രോൾ അടിക്കണം. പിന്നെ ഓരോന്നാ വരും നാളെ. ഓ, ഈ റോഡൊന്ന് പെട്ടെന്ന് ശരിയാക്കിയിരുന്നെങ്കിൽ എന്ത് സ്പീഡിൽ പോവായിരുന്നു. പെട്ടെന്ന് ആവട്ടെ അണ്ണാന്ന്. ഓക്കെ, നമ്മ വീട്ടിക്ക് വന്നാച്ച്. അവരൊക്കെ വന്നാ സുമേഷ് സ്വാമിയൊക്കെ.
എപ്പാ അത്?
8:30 8 മണി.
ഏ കിച്ചൊന്നുമില്ലേ?
കിച്ചുവിനെ ശനിയാഴ്ച കൊണ്ടുവരാന്ന്. രണ്ടുപേരെയും പറ്റൂലല്ലോ.
ആ ആ
ഇന്നത്തെ ദിവസം ഇവളെ കൊണ്ടുവന്നിട്ട് ശനിയാഴ്ച അവനെ കൊണ്ടുവരാം.
ക്യാമറ ഓണാണ്, എന്തെങ്കിലും പറയാനുണ്ടാ?
ആക്ച്വലി അടിച്ചില്ല ന്യൂസ്.
എന്ത് കഷ്ടം വന്നാലും
ഹായ്, വാ വാ. എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും വാ വാ വാ.
அதெல்லாம் சொல்லிட்டு முடியாது,
ആര് മുടി വെട്ടി തന്നാ കൊച്ചിന്?
നല്ല മുടി വെട്ടി. ഇവിടെ വെട്ടിയാ മുടി?
ആ അന്നേക്ക് അത് വെട്ടുന്നതാ.
ഈ ഇടയ്ക്ക് വെട്ടിയല്ലേ എനിക്ക്? ഓക്കെ, നമ്മളെ ഇവിടുന്ന് കഴിഞ്ഞ മണി ഇപ്പോൾ കറക്റ്റ് 10 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടനും ചേട്ടത്തേക്ക് വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാപ്പ് പിടിച്ച് കഴിഞ്ഞേട്ടാ. സംഭവം ഞാൻ മറന്നുപോയി. സാധാരണ എപ്പോഴും വ്ളോഗ് end ചെയ്യുമ്പോൾ കാപ്പ് പിടിച്ച് കാണിക്കും. ആ ഓർമ്മ പോലും ഇല്ല. കാരണം ഒരു മാസം കൊണ്ട് വ്ളോഗ് ഇല്ലാത്തതുകൊണ്ട് ഇന്ന് വ്ളോഗുള്ള കാര്യം മറന്നുപോയി. ശരി, കുഴപ്പമില്ല. ഇന്നത്തെ കാപ്പി ഇതാണ്, അപ്പവും ചമ്മന്തിയാണ്. അമ്മ കാപ്പി കുടിച്ചാ?
ഞാൻ കുടിച്ചു.
കുടിച്ചു. ഓക്കെ, ഞാൻ കാപ്പി കുടിച്ച് ഇനി വാണി മാത്രം കാപ്പി കുടിക്കാൻ ബാക്കിയുണ്ട്. നീ കഴിക്കണേ? കാപ്പി കുടിക്കണേ? അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങളൊക്കെ, വേറൊന്നും പറയാനില്ല. ഇതൊരു ചെറിയ ഒരു സാമ്പിൾ വ്ളോഗ് എന്ന് പറയാം, ഒരു റീസ്റ്റാർട്ട് അത്ര തന്നെ. സത്യം പറഞ്ഞത് കംപ്ലീറ്റ് വ്ളോഗ് അല്ല, ഇത് ചുമ്മാ ഒരു റൈഡ് ഇങ്ങനെ പോയിട്ട് അത്ര തന്നെ. ശരി, അടുത്ത വ്ളോഗ് സൂപ്പർ ആക്കാം, വേറെ വിഷയമൊന്നുമില്ല. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. എന്റെ വൈഫിന്റെ വീട് കിള്ളിപ്പാലം പുത്തങ്കോട്ട ഉണ്ടല്ലോ, അവിടെ ഒരു 2.5 സെന്റ് സ്ഥലം വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പൊ ആർക്കെങ്കിലും വിൽക്കാൻ, ആർക്കെങ്കിലും വാങ്ങാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ സ്ഥലം എന്ന് പറഞ്ഞ സംഭവം സിറ്റിക്കകത്താണ്. അപ്പൊ ഒരു സെന്റിന് 15 ലക്ഷമാണ് പറഞ്ഞിട്ടുള്ളത്. 2.5 സെന്റ് ആകുമ്പോൾ 15 15 30 30 37 ലക്ഷം അടുപ്പിച്ച് വരുമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ചു പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം ഗായ്സ്. കാമോൺ ഗായ്സ്, കറക്റ്റായി നിൽക്കണം. വാ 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 വാ. ടാറ്റാ.